Arrivals Men Apparels, near Town Square, Wandoor.
മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ 22 തിങ്കളാഴ്ച രാവിലെ 10:30-ന്. ഓസ്മിയ gold and diamond, Pandikkad road, Manjeri.
Wandoor താഴെ കോഴിപ്പറമ്പ് മൊണാലിസ വായനശാലയുടെയും കലാ സാംസ്കാരിക വേദിയുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ നൂറുകണക്കിന് പേർ പങ്കാളികളായി. ജനകീയ പങ്കാളിത്തത്തോടെ മൊണാലിസയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കാറുണ്ട്.
നോമ്പുതുറയ്ക്ക് മുന്നോടിയായി നടന്ന സൗഹൃദ കൂട്ടായ്മയിൽ library council Nilambur taluk secretary C Jayaprakash, സംസ്ഥാന സമിതി അംഗം K P Bhaskaran, Mona Lisa president S Mahesh Kumar, ക്ലബിന്റെ രക്ഷാധികാരികളായ ചേംബർ ഓഫ് കൊമേഴ്സ് ജില്ലാ president doctor George Jacob, Wandoor block Congress committee president T P Gopalakrishnan, CITU artisans union ജില്ലാ സെക്രട്ടറി എം മോഹൻദാസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
നോൻപ് തുറ അടക്കമുള്ള നല്ല കാര്യങ്ങൾ സ്ഥിരമായി ചെയ്തു പോരാറുണ്ട്. ഇക്കൊല്ലവും അത് വളരെ നല്ല രീതിയിൽ നടക്കുന്നു എന്നറിയുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. മതേതരത്വത്തിന് ഏറെ ഭീഷണിയാവുന്ന ഈ സാഹചര്യത്തിൽ പോലും ഇത്തരം സമൂഹ നോമ്പ് തുറയിലൂടെ ഐക്യം കൂട്ടിയുറപ്പിക്കാനുള്ള വായനശാല കമ്മിറ്റിയുടെ ഈ നല്ല നീക്കത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
നമ്മൾ ഈ വായനശാലയുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോവാണ്. നമ്മൾ 2 സെന്റ് ലാൻഡ് കൂടി അടുത്ത ദിവസം തന്നെ, അടുത്ത 2 മാസത്തിനുള്ളിൽ തന്നെ അത് സ്വന്തമാക്കണം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ കെട്ടിടമടക്കമുള്ള വായനശാലയുടെ ഒരു വലിയ ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പം ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും മൊണാലിസ വായനശാലയുടെയും കലാസാംസ്കാരിക വേദിയുടെയും പ്രത്യേക നന്ദി അറിയിക്കുന്നു.
മൊണാലിസ ക്ലബിന്റെ secretary K Ahmed Kutty, T P Muraleedharan, P Junaiz, Fiyas Pappatta, Kappil Lal Nishad, V Yasar, P P Prabhat, P Rajesh തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.